നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ലിയണൽ മെസ്സി, അർജന്റീന, ഇത് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കും. അത്തരത്തിൽ ആവേശം നൽകുന്ന രണ്ട് പേരുകളാണ് അർജന്റീനയും മെസ്സി. ഈ അർജന്റീനയും ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും സാക്ഷാൽ ലിയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിൽ വരാൻ പോകുന്നു. ഇതിൽ കൂടുതൽ എന്ത് ഉത്സവമാണ് മലയാളികൾക്ക് ഉണ്ടാകാൻ ഇടയുള്ളത്? അത് ആഘോഷിക്കാൻ ഒരുങ്ങി തന്നെയാണ് മലയാളികൾ ഇരിക്കുന്നത്. മറ്റൊരു സമകാലിക ഫുട്ബോളിലെ മറ്റൊരു ഇതിഹാസം, മെസ്സിക്കൊപ്പം തന്നെ ഇതിഹാസമായ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇന്ത്യ സന്ദർശിക്കുകയാണ്. അത് ഒക്ടോബറിലാണ്. മെസ്സി നവംബറിൽ വരുമ്പോൾ അതിന് ഒരു മാസം മുമ്പ് റൊണാൾഡോ ഇന്ത്യയിൽ വരികയാണ്. അടുത്തടുത്ത മാസങ്ങളിൽ വളരെ അടുത്തടുത്ത കാലത്തായി രണ്ട് ലോക ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്ന രണ്ട് ഇതിഹാസങ്ങൾ ഇന്ത്യയിൽ വരുന്നു എന്നത് ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഈ രണ്ട് പേരും ഇന്ത്യയിൽ വരുമ്പോൾ അത് ഇന്ത്യൻ ഫുട്ബോളിന് നൽകുന്ന ഭയങ്കരമായൊരു ബൂസ്റ്റുണ്ട്. അതിൻ്റെ ചർച്ചയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഫുട്ബോൾ ആരാധകരെല്ലാം. എന്നാൽ ഈ മെസ്സിയും റൊണാൾഡോയും ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇതിഹാസങ്ങൾ, ഫുട്ബോൾ ഇതിഹാസങ്ങൾ ഇന്ത്യ സന്ദർശിച്ചിട്ടില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും എക്കാലത്തെയും അസാധാരണ പ്രതിഭകളായ പെലെയും മറഡോണയും ഒക്കെ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെസ്സി റൊണാൾഡോ വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പണ്ട് ഈ ഇതിഹാസങ്ങളൊക്കെ ഇന്ത്യ സന്ദർശിച്ച ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. പെലെ ആദ്യമായിട്ട് ഇന്ത്യയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. അന്ന് പെലെ ന്യൂയോർക്ക് കോസ്മോസിന് വേണ്ടിയിട്ടാണ് എന്ന ക്ലബിന് വേണ്ടിയിട്ടാണ്, ന്യൂയോർക്ക് കോസ്മോസ് എന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് കളിച്ചിരുന്നത്. അപ്പോൾ ന്യൂയോർക്ക് കോസ്മോസിൻ്റെ ഒരു കളിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കൊൽക്കത്തയിൽ വരുന്നത്. അന്ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ വെച്ച് മോഹൻ ബഗാനുമായിട്ടായിരുന്നു, അന്നത്തെ ഇന്ത്യയുടെ സൂപ്പർ ക്ലബ്ബായ മോഹൻ ബഗാനുമായിട്ടായിരുന്നു. ഇന്നും മോഹൻ ബഗാൻ ഇന്ത്യയിലെ സൂപ്പർ ക്ലബ്ബ് തന്നെയാണ്. അന്നും മോഹൻ ബഗാനായിട്ടായിരുന്നു പിന്നെ പെലെയുടെ ന്യൂയോർക്ക് കോസ്മോസ് ഏറ്റുമുട്ടിയത്. എൺപതിനായിരം കാണികളാണ് അന്ന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ കളി കാണാനെത്തിയത്. എൺപതിനായിരം കാണികൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു അവസ്ഥ. സ്റ്റേഡിയത്തിൽ സൂചി കുത്താനുള്ള ഇടമില്ലാത്ത അത്രമാത്രം ആരവങ്ങൾ നിറഞ്ഞ ഒരു കാലം ഒന്ന് ഓർത്തു നോക്കൂ, ഒരു ദിവസം ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ അന്ന് പെലെ വരികയും ന്യൂയോർക്ക് കോസ്മോസും മോഹൻ ബഗാനും കളിക്കുകയും മത്സരം രണ്ടേ രണ്ടിന് സമനിലയിൽ പിരിയുകയും ചെയ്തു. പെലെയുടെ ഒരു ടീമിനെ മോഹൻ ബഗാൻ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ക്ലബ്ബുകളിലൊന്നായ മോഹൻ ബഗാൻ രണ്ട് ഗോളിന് രണ്ടേ രണ്ട് എന്ന് സമനിലയിൽ പിടിച്ചു. എന്തൊരു അത്ഭുതമാണ്. അന്ന് പെലെ എന്ന് പറയുന്നത് എക്കാലത്തും ഫുട്ബോൾ ഉള്ളിടത്തോളം കാലം എക്കാലത്തും വലിയ ഇതിഹാസമാണ്. ആ പെലെ വന്ന ആ ഒരു കാലം, ആ ഒരു സമയം, ആ ഒരു നിമിഷങ്ങൾ എത്ര അവിസ്മരണീയമാണത്. അത് നമുക്കൊരിക്കലും മറക്കാനാവാത്തതാണ്. പിന്നീട് പെലെ വരുന്നത് ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്നും അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചു. അന്ന് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വള വളരെ പ്രധാനപ്പെട്ട പല വിശിഷ്ട വ്യക്തികളെയും അദ്ദേഹം സന്ദർശിച്ചു. അതിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായി നമ്മൾ ഓർക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ദാദ, ദാദ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മൊത്തം ദാദ എന്ന് തന്നെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, സൗരവ് ഗാംഗുലി. ഗാംഗുലി പെലെയുമായി കണ്ടുമുട്ടി. അതൊരു ഭയങ്കര ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുമുട്ടലായിട്ട് നമുക്കിപ്പോൾ ആലോചിച്ചാൽ തോന്നും. കാരണം ഇന്ത്യയുടെ ക്രിക്കറ്റിംഗ് ഐക്കണായിരുന്ന ക്രിക്കറ്റ് ഐക്കണായിരുന്ന സൗരവ് ഗാംഗുലിയും ഫുട്ബോളിൽ ബ്രസീലിൻ്റെ എക്കാലത്തെയും മജീഷ്യനായ മാന്ത്രികനായ പെലെയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒന്ന് ഓർത്തു നോക്കൂ. അന്ന് പെലെ സുബ്രതോ കപ്പ്, അതായത് അണ്ടർ സെവൻറ്റീൻ തലത്തിൽ കളിക്കുന്ന സുബ്രതോ കപ്പിൻ്റെ ഫൈനൽ കളി നേരിട്ട് കണ്ടു ഇന്ത്യയിൽ. അദ്ദേഹം അതിൽ കളിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി വളരെ ശോഭനാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് നിമിഷങ്ങൾ, ഈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെയും രണ്ടായിരത്തി പതിനഞ്ചിലെയും ആ രണ്ട് അവസരങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ ഡീഗോ മറഡോണ, മറഡോണ എന്ന് കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കയ്യും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ലോകകപ്പും ഇംഗ്ലണ്ടിനെതിരായ പിന്നെ ഗോളുകളും, മെക്സിക്കോയിൽ നടന്ന ആ ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഒന്ന് ദൈവത്തിൻ്റെ കൈ എന്ന് അദ്ദേഹം പിന്നീട് വിശേഷിപ്പിച്ച കൈകൊണ്ട് നേടിയ ഗോളും, പിന്നീട് അതിമനോഹരമായി ഒട്ടേറെ കളിക്കാരെ വെട്ടിച്ച് അടിച്ച ഗോളും ഒക്കെ നമുക്ക് ഓർമ്മ വരും. ആ ഡീഗോ മറഡോണ മൂന്ന് തവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അതിലൊന്ന് രണ്ടായിരത്തി എട്ടിലായിരുന്നു, മറ്റൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു, മൂന്നാമത്തേത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ സന്ദർശനം എന്ന് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലേക്കായിരുന്നു അദ്ദേഹം വന്നത്. അന്ന് ഒരു ജ്വല്ലറി ബ്രാൻഡിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം പിന്നെ ഇന്ത്യയിലെത്തിയത്, കേരളത്തിലെത്തിയത്. ജ്വല്ലറി ബ്രാൻഡിൻ്റെ അതിഥിയായിട്ടായിരുന്നു അദ്ദേഹം കേരളത്തിലെത്തിയത്. അന്ന് നമുക്കറിയാം, അത് ലൈവ് സംപ്രേഷണം ഉണ്ടായിരുന്നു ടെലിവിഷനുകളിൽ, ടി വി ചാനലുകളിൽ. അന്ന് നമ്മുടെ സ്വന്തം കറുത്ത മുത്ത് I M വിജയനൊപ്പം അദ്ദേഹം ഹെഡ് ചെയ്ത് കളിച്ചതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടാവും. അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. I M വിജയനും മറഡോണയും തമ്മിലുള്ള ആ ഒരു കൊടുക്കൽ വാങ്ങലുകൾ. ആ ആൾക്കൂട്ടത്തെ കണ്ടതോടെ കൂടി മറഡോണ മറഡോണ ശരിയായ മറഡോണയായി മാറി. ആൾക്കൂട്ടങ്ങളാണ് എന്നും മറഡോണയെ യുടെ ഉള്ളിലെ മാന്ത്രികത പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അന്നും നമ്മൾ കണ്ടു, കണ്ണൂരിലെ ആൾക്കൂട്ടത്തെ, ഒരു സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ മറഡോണ ആവേശഭരിതനാകുന്നതും അദ്ദേഹം മറ്റൊരു തലത്തിലേക്ക് മാറുന്നതും നമ്മൾ കണ്ടു. അത്തരം മാന്ത്രിക നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. പിന്നെയും ഇതിഹാസങ്ങൾ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ. ഫ്രഞ്ച് ഇതിഹാസമായ ഫ്രാൻസിൻ്റെ എക്കാലത്തെയും ഫുട്ബോളിലെ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഇതിഹാസമായ സിനദിൻ സിദാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അവർക്ക് ലോകകപ്പ് നേടിക്കൊടുത്തത്, ഫ്രാൻസിന് ലോകകപ്പ് നേടിക്കൊടുത്തത്, ആദ്യമായിട്ട് ലോകകപ്പ് നേടിക്കൊടുത്തതിൽ പ്രധാനി സിനദിൻ സിദാനായിരുന്നു. രണ്ടായിരത്തി ആറിൽ ലോകകപ്പിൽ ഫൈനലിൽ ഫ്രാൻസിനെ എത്തിച്ചതിൽ പ്രധാനി സിദാനായിരുന്നു. അന്നത്തെ ഈ ഇറ്റലിക്കെതിരായ മത്സരത്തിൽ മാർക്കോ മട്രാസിയെ തലകൊണ്ടിടിച്ചതും ഒക്കെ ഈ സിനദിൻ സിദാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അങ്ങനെയുള്ള ഫ്രാൻസിൻ്റെ സിനദിൻ സിദാൻ രണ്ട് തവണയും ഇംഗ്ലണ്ടിൻ്റെ ഡേവിഡ് ബെക്കാം ഒരു തവണയുമാണ് ഇന്ത്യ സന്ദർശിച്ചത്. രണ്ടുപേരും ഗുഡ്വിൽ അംബാസഡർമാരായിട്ടാണ്. അന്ന് ഇന്ത്യയിലെ പലർക്കും അത് അവരെയൊക്കെ കാണാൻ, നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. റൊണാൾഡീഞ്ഞോ, ബ്രസീലിൻ്റെ സൂപ്പർ താരമായിരുന്ന റൊണാൾഡീഞ്ഞോ, അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഫുട്സാൽ ലീഗുകളിൽ കളിച്ചിട്ടുണ്ട്. ഫുട്സാൽ പോലെയുള്ള ഒരു ഗെയിം കളിച്ചിട്ടുണ്ട് ലീഗുകളിൽ. അതുപോലെ തന്നെ റോബർട്ടോ കാർലോസ്, റോബർട്ടോ കാർലോസിനെയോ റൊണാൾഡിനോയോ ഒന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അദ്ദേഹം അവരൊക്കെ വേൾഡ് കപ്പുകളിൽ, ലോകകപ്പുകളിൽ കളിച്ചിട്ടുള്ള മാസ്മരികത. ആ കാർലോസ്, റോബർട്ടോ കാർലോസ് ഡൽഹി ഡൈനമോസിന് വേണ്ടി ഫുട്ബോൾ കളിച്ചു I S എല്ലിൽ. അപ്പോൾ അത്തരത്തിൽ പിന്നീട് ഇറ്റലിയുടെ ഡെൽപിയറോ വന്നിട്ടുണ്ട്, ഫ്രാൻസിൻ്റെ ഫ്രാങ്ക് റിബേറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിലൊക്കെ സൂപ്പർ താരമായിട്ടുള്ള യുറോഗയുടെ Diego Forlan I S എല്ലിൽ കളിച്ചിട്ടുണ്ട് മുംബൈ ഇന്ത്യ മുംബൈ ടീമിന് വേണ്ടി, മുംബൈ എഫ് സിക്ക് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള നമ്മൾ ഒരു കാലത്ത് ടെലിവിഷനിൽ ഒക്കെ കണ്ടിട്ടുള്ള ലോകകപ്പിലൊക്കെ ഉജ്ജ്വലമായ കളി കാഴ്ചവെക്കുന്ന ഇത്തരം കളിക്കാരൊക്കെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇന്ന് പെട്ടെന്ന് നമ്മൾ ഇപ്പോൾ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇവരൊക്കെയാണ്. മെസ്സിയും റൊണാൾഡോയുടെയും വരവിനായി കാത്തു നിൽക്കുന്ന, കാത്തിരിക്കുന്ന സത്യം പറഞ്ഞാൽ അക്ഷമയോടെ കാത്തിരിക്കുന്ന എല്ലാവരും ഓർക്കേണ്ടതാണ് ഈ മഹാരാധന്മാർ മുമ്പ് വന്നു പോയതൊക്കെ. അതുകൊണ്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഞാൻ ഈ video ചെയ്തത്. അത് നമ്മൾ പെലെയും ഒക്കെ മറഡോണയൊക്കെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ video എന്തായാലും ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്.